Thiruvananthapuram ജില്ലയിൽ അഞ്ച് സെന്റ് മുതൽ പത്ത് സെന്റ് വരെയുള്ള ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Vembayam ജംഗ്ഷനിൽ വെഞ്ഞാറമൂട് റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന നാൽപ്പത് സെന്റ് സ്ഥലം പ്ലോട്ടുകളായി ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം അഞ്ച് സെന്റ്, ഏഴ് സെന്റ്, പത്ത് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായി തിരിച്ചിരിക്കുന്നു. ഓരോ പ്ലോട്ടുകളിലേക്കും മൂന്ന് മീറ്റർ വീതി വരുന്ന വഴി സൗകര്യവും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. എം സി റോഡിൽ നിന്നും നൂറ്റൻപത് മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമായതാണ്. വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റിയും ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ്. ഈ സ്ഥലത്തിനടുത്തായി തന്നെ സ്കൂൾ, ബാങ്ക്, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ അന്താരാഷ്ട്ര നീന്തൽക്കുളവും ഏഴ് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജ്, പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight five four seven one three three four double two, nine seven four six two zero three seven zero seven.